നമസ്കാരം. അയ്യപ്പനോട് പിണറായി വിജയനും കൂട്ടരും ചെയ്യുന്ന ദ്രോഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഈ ദിവസങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് CPM-ന്റെ പ്രഖ്യാപിത നയമാണ്. അവർ യുക്തിവാദികളാണ്, ദൈവത്തെ തള്ളിപ്പറയുന്നവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പതിയെ പതിയെ അടിസ്ഥാനപരമായി വിശ്വാസമില്ലാതാകുന്നതാണ് ലക്ഷ്യം. അതിനുവേണ്ടി അവർ വിശ്വാസത്തിന്റെ കുപ്പായമെടുത്തണിയുമെങ്കിലും അടിസ്ഥാനപരമായി വിശ്വാസം ഇല്ലാതാവാൻ, മതമില്ലാതാവാൻ, ദൈവമില്ലാതാവാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് അവരെ ഒരു പരിധിക്കപ്പുറത്തേക്ക് നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ അയ്യപ്പന്റെ ശ്രീകോവിലിലും കയറി മോഷണം നടത്തിയപ്പോൾ മാത്രമാണ് ജനങ്ങൾ ഇത്രയും വികാരഭരിതരായത്. പിന്നെ ധാർഷ്ട്യം അവരുടെ രീതിയാണ്. ഞങ്ങൾ എന്ത് തോന്നിയാസം കാണിക്കും, എന്നിട്ട് ഞങ്ങൾ നുണ പറയും, ജനങ്ങൾ ആ നുണ വിശ്വസിച്ചോണം. ഞങ്ങൾ ധാർഷ്ട്യം കാണിച്ചാൽ അത് ഞങ്ങൾ തൻ്റേടമായി വ്യാഖ്യാനിക്കും, അത് സോഷ്യൽ മീഡിയയിൽ ഏറ്റുപാടും, അത് അംഗീകരിച്ചോണം എന്നൊക്കെ പറയും. അഴിമതി അതും അവരുടെ കുത്തകാവകാശമാണ്. താഴെ ബ്രാഞ്ച് കമ്മിറ്റി മുതൽ അങ്ങ് പോളിറ്റ് ബ്യൂറോ വരെ അഴിമതിയിൽ ആറാടി കഴിയുന്ന സാഹചര്യമാണ്, പ്രത്യേകിച്ച് പിണറായിയും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളും. എന്നാൽ ഇതിനെയൊക്കെ മറികടക്കുന്നതാണ് ധൂർത്ത്. ഈ സർക്കാരിൻ്റെ ദുഷിച്ച അലങ്കാരങ്ങളിൽ ഏറ്റവും ഭയാനകമായിരിക്കുന്നത് ധൂർത്താണ്. ധൂർത്ത് എന്ന് പറഞ്ഞാൽ ഏതറ്റം വരെ അവർ ധൂർത്ത് ചെയ്യും. എങ്ങനെയൊക്കെ പണം ചെലവഴിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ ചെലവഴിക്കും. അതിനുവേണ്ടി എന്ത് പരിപാടിയും അവർ നടത്തും. ഓർക്കണം, ഇവിടുത്തെ പാവപ്പെട്ട ആശാവർക്കർമാർക്കോ KSRTC പെൻഷൻകാർക്കോ ഒക്കെ ശമ്പളവും പെൻഷനും മുടങ്ങിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ കിട്ടാത്തതുകൊണ്ട് ആളുകൾക്ക് പലർക്കും മരുന്ന് വാങ്ങാൻ കഴിയുന്നില്ല. കൃഷിക്കാരുടെ കാര്യം പറയുകയേ വേണ്ട. വന്യമൃഗങ്ങൾ കയറി നശിപ്പിക്കുകയാണ്. ഒരു ഫെൻസ് കെട്ടാൻ സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല. പഞ്ചായത്തുകൾക്കുള്ള ഫണ്ട് മുഴുവൻ അവസാനിച്ചിരിക്കുന്നു. അങ്ങനെ വലിയ പ്രതിസന്ധിയിലൂടെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. ലൈഫ് മിഷനിൽ വീടിനപേക്ഷിച്ചവരുടെ അവസ്ഥയാണ് ഏറ്റവും ഗതികേട്. വർഷങ്ങളായി അവർ ടാർപോളിൻ കെട്ടി താമസിക്കുന്ന സാഹചര്യം. ഏതെങ്കിലുമൊക്കെ സന്നദ്ധ സംഘടനകളാണ് പലപ്പോഴും വീട് വെച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇവിടെ ദൈനംദിന കാര്യങ്ങൾ പോലും നടക്കാനാവാത്ത ഭയാനകമായ അവസ്ഥ. എങ്ങനെയൊക്കെ കൊള്ളയടിക്കാമോ അങ്ങനെയൊക്കെ കൊള്ളയടിക്കുക, എങ്ങനെയൊക്കെ ധൂർത്തടിക്കാമോ അങ്ങനെയൊക്കെ ധൂർത്തടിക്കുക എന്നതാണ് അവരുടെ രീതി. ആ ധൂർത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ രണ്ട് ഉദാഹരണമായി മാറുന്നു ആഗോള അയ്യപ്പ സംഗമവും മോഹൻലാലിന് കൊടുത്ത ലാൽ സലാം എന്ന സ്വീകരണ പരിപാടിയും. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ കേസുണ്ടായപ്പോൾ കോടതിയോട് അവർ പറഞ്ഞത് ഞങ്ങൾ ഒരു രൂപ പോലും മുടക്കില്ല എന്നാണ്. അതെല്ലാം സ്പോൺസർമാരാണ്. അങ്ങനെ പറഞ്ഞ നാവെടുക്കുന്നതിന് മുൻപ് ഈ സ്പോൺസർമാരെ തട്ടിപ്പാണെന്ന് ബോധ്യമായി. ആരെങ്കിലും ഒരാൾ sabarimala യിൽ സ്പോൺസറായി വന്നാൽ അയാൾ sabarimala യിലെ കൊള്ളയടിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന ആളാണെന്നും ഇത്തരം സ്പോൺസർമാരുടെ മറവിലാണ് sabarimala യിൽ കൊള്ള നടക്കുന്നത് എന്നും വ്യക്തമായി. അതോടെ സ്പോൺസർമാർക്കും പേടിയായി. അവർ ഇതുവരെ നടത്തിയ കൊള്ള പിടിക്കപ്പെടുമോ എന്ന ഭയം. അതുകൊണ്ട് കോടതിയിൽ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി ഇതിനു വേണ്ടിയുള്ള ചെലവ് ദേവസ്വം ബോർഡ് മുടക്കിയിരിക്കുന്നു. ഭക്തജനങ്ങൾ കൊടുക്കുന്ന പണമാണ് ദേവസ്വം ബോർഡിന്റെ വരുമാനം. അത് sabarimala യുടെ വികസനത്തിന് വേണ്ടി, ഭക്തരുടെ ക്ഷേമത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ദൈനംദിന പൂജകൾക്ക് പോലും പണം തികയാത്ത ചെറിയ ക്ഷേത്രങ്ങളുണ്ട്, അവർക്ക് കൊടുക്കേണ്ടതാണ്. എന്നാൽ ആ പണമെടുത്താണ് pinarayi vijayan അദ്ദേഹത്തിന് ഹുങ്ക് കാണിക്കാൻ പമ്പയിൽ aagola ayyappa sangamam നടത്തിയത് എന്ന് തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്നു.
Indian Institute of Infrastructure Construction എന്ന ഒരു ഈവന്റ് മാനേജ്മെന്റ് കമ്പനിക്ക് 8 കോടി രൂപ കൊടുത്തതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ദേവസ്വം ബോർഡിന്റെ കണക്കിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Indian Institute of Infrastructure Construction എന്ന് പറഞ്ഞാൽ നമ്മളോർക്ക് എന്തോ വലിയ രാജ്യാന്തര സംഭവമാണ്. അല്ല, ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ഒരു തട്ടിക്കൂട്ട് സംഘടന. വാസ്തവത്തിൽ ഒരു പ്രൈവറ്റ് പ്രസ്ഥാനത്തിന് എങ്ങനെയാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പേര് ചേർക്കാൻ കഴിയുന്നത് എന്നത് മറ്റൊരു തർക്ക വിഷയമാണ്. ഈ കമ്പനിയാണ് ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയായി ഊരാളുങ്കൽ സൊസൈറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അവർക്ക് 8 കോടി രൂപ എടുത്തതിന് വിശദാംശങ്ങൾ പുറത്തു വരുന്നു. പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലായിരുന്നു പ്രതിനിധികൾ താമസിച്ചത്. അവർക്ക് ലക്ഷങ്ങൾ കൈമാറി എന്ന വാർത്തയുണ്ട്. ദിവസം 25,000 രൂപ വരെ വാടകയുള്ള കുമരകത്തെ വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ ഇവർക്ക് താമസമൊരുക്കി. പമ്പയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുന്നോടിയായി ആരെയാണ് കുമരകത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ താമസിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപ ബില്ലടച്ചത് എന്നതിന് വിശദാംശങ്ങൾ വരാൻ പോകുന്നതേ ഉള്ളൂ. ഓർക്കണം, അയ്യപ്പനെ കാണാൻ വേണ്ടി പോകുന്നവർ, കല്ലും മുള്ളും ചവിട്ടിപ്പോകാൻ മനസ്സുള്ളവർ, സന്നിധാനത്തിലേക്ക് നടന്നു പോകാൻ ആഗ്രഹമുള്ളവർ, അവരെ പാർപ്പിക്കാൻ വേണ്ടി കുമരകത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ ലക്ഷക്കണക്കിന് രൂപ സർക്കാർ മുടക്കിയിരിക്കുന്നു. ഈ പണവും പോയിരിക്കുന്നത് ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടിൽ നിന്നാണ്. അങ്ങനെ ഏതാണ്ട് 10 കോടിയോളം രൂപ ധൂർത്തടിച്ചാണ് aagola ayyappa sangamam അവിടെ നടത്തിയത് എന്ന് വ്യക്തമാവുന്നു. അതിനേക്കാൾ ഞെട്ടിക്കുന്ന ഒന്നാണ് മോഹൻലാൽ എന്ന മഹാനടന് സ്വീകരണം കൊടുക്കാൻ വേണ്ടി നടത്തിയ തട്ടിപ്പ്. മോഹൻലാലിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയപ്പോൾ കിട്ടിയ സമ്മാനത്തുക 10 ലക്ഷം രൂപയാണ്. ആ 10 ലക്ഷം രൂപയുടെ സമ്മാനം കൈപ്പറ്റിയ മോഹൻലാലിനെ ആദരിക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഒരു പരിപാടി നടത്തിയ സർക്കാർ മുടക്കിയത് 2 കോടി 84 ലക്ഷം രൂപ, അതായത് ഏതാണ്ട് 3 കോടി രൂപ. ആലോചിച്ച് നോക്കൂ, മോഹൻലാലിന് 1 രൂപ പ്രതിഫലം കൊടുത്തിട്ടില്ല. കാരണം മോഹൻലാലിന് സ്വീകരണം ഒരുക്കിയതാണ് സർക്കാർ. 1 രൂപ പോലും മോഹൻലാലിന് പ്രതിഫലം കൊടുത്തില്ല. സെൻട്രൽ സ്റ്റേഡിയം സർക്കാരിന് സ്വന്തമാണ്. അവിടെ മോഹൻലാലിനെ ആദരിക്കാൻ വിളിച്ചു ചേർത്ത കലാകാരന്മാർക്ക് കൊടുത്ത പ്രതിഫലം, മറ്റ് ചെലവുകളാണ് 2 കോടി 84 ലക്ഷം രൂപ. നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ മോഹൻലാൽ എന്ന് പറയുന്ന നടനെ ഒന്ന് ആദരിക്കാൻ നമ്മുടെ നികുതി പണത്തിൽ നിന്നും ഖജനാവിലെ പണത്തിൽ നിന്നും ഏതാണ്ട് 3 കോടി രൂപ സർക്കാർ ധൂർത്തടിച്ചിരിക്കുന്നു? മോഹൻലാൽ സ്വയം ചിന്തിക്കണം, നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ എന്തിനാണ് ഈ പണിക്ക് നിന്നതെന്ന്. മോഹൻലാൽ തന്നെ പറയുന്നത് കേട്ടു, നന്ദി നാട്ടുകാർ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ തനിക്ക് നൽകിയ സ്വീകരണത്തിനെന്ന്. എന്നാൽ പ്രിയപ്പെട്ട മോഹൻലാൽ മനസ്സിലാക്കുക, താങ്കളെ മുമ്പിൽ നിർത്തി വോട്ട് പിടിക്കുക എന്നത് മാത്രമല്ല, ഈ പരിപാടിയുടെ പേരിൽ കമ്മീഷൻ അടിച്ചു മാറ്റുക എന്ന ലക്ഷ്യം കൂടി ഇവർക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് 2 കോടി 84 ലക്ഷം രൂപ ഈ സ്വീകരണത്തിന് മുടക്കാവുന്നത്? ജനങ്ങളുടെ നികുതി പണം എങ്ങനെയൊക്കെ ധൂർത്തടിക്കാമോ, അതിൻ്റെ വിഹിതം എങ്ങനെയൊക്കെ കൈപ്പറ്റാമോ എന്ന് ഗവേഷണം നടത്തുന്ന ഈ സർക്കാർ മോഹൻലാലിനെയും ഈ അഴിമതിക്ക് തട്ടിപ്പിനെ കരുവാക്കി എന്ന് വേണം കരുതാൻ. ഇത്രമാത്രം ഉളുപ്പില്ലാത്ത, ലജ്ജയില്ലാത്ത, ഖജനാവിലെ പണത്തോടെ അത് ജനങ്ങളുടെ പണമാണ് എന്ന തിരിച്ചറിവില്ലാത്ത വിധത്തിൽ ഇത്രയേറെ അഹങ്കാരം കാണിക്കുന്ന ഒരു സർക്കാർ ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ടാവുമോ? ഒരു പ്രേക്ഷകൻ എനിക്ക് അയച്ചു തന്ന ഒരു ചെറിയ ഓഡിയോ ക്ലിപ്പ് കൂടി കേൾക്കുക.
ഓ, ഭീകരം കൊള്ളയടി കേട്ടോ, ഇത് ഭീകരം കൊള്ളയടി. അയ്യപ്പ സംഗമത്തിന് ഇവന്റ് മാനേജ്മെന്റിന് കൊടുത്തത് 3 കോടി, മോഹൻലാലിനെ ആദരിച്ചതിന് കൊടുത്തത് ഇത് 2.84 കോടി. മോഹൻലാലിന് സ്വർണം പൊതിഞ്ഞു കൊടുത്തത് എന്നതാ ഇത്?
ഇങ്ങനെയൊക്കെ പച്ചയ്ക്ക് ഈ മലയാളിക്കിട്ട് പണിയാവും. എന്നതാ പിന്നെ ഇവിടെ നടക്കുന്നത്? ഓ, ഈ കോടി എന്നൊക്കെ പറയുന്നത് ചുമ്മാ എന്നാ പറയുന്നത്, നിസ്സാരമാണല്ലോ കോടി എന്നൊക്കെ പറയുന്നത്. ഇതുപോലെ എന്നതാ പറയുന്നേ? ആ പാവപ്പെട്ട ആശാവർക്കർമാര് ആ റോഡിൽ കിടന്ന് നരകിച്ചത് എന്തേരെയാണ് ആലോചിച്ച് നോക്കണം. 100 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് സ്ത്രീകൾ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടത്. 100 രൂപ. ഇതൊക്കെ മോഹൻലാലൊക്കെ ഇതിനൊക്കെ കുനിഞ്ഞു കൊടുക്കുന്നതും കഷ്ടമാണ്, കഷ്ടം തന്നെ. ഒറ്റ പൈസ ദേവസ്വം ബോർഡിന്റെ സർക്കാരിന് ചെലവാക്കിയേക്കരുതെന്ന് പറഞ്ഞ ഹൈക്കോടതി 8.5 കോടി രൂപയാണ് ഇന്നലെ തള്ളിയിരിക്കുന്നത് അയ്യപ്പ സംഗമത്തിന് ഖജനാവിൽ നിന്ന്. അപ്പൊ കോടതിക്കൊക്കെ പുല്ല് വിലയാ. ശരിക്കും എന്താ പറയുന്നത്, ഭീകരമായ കൊള്ളയടിയല്ലേ ഇത്? ഹൈക്കോടതി എന്താ പറഞ്ഞത്? അയ്യപ്പ സംഗമത്തിന് നടത്തുന്ന പരിപാടിക്ക് ദേവസ്വത്തിന്റെ സ്വത്തോ ഖജനാവിലെ സ്വത്തോ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ട് ചുമ്മാ പുല്ലു വിലയല്ലേ അതിനെ കൽപ്പിച്ചിരിക്കുന്നത്. 3.5 കോടി രൂപ ആദ്യം ഇവന്റ് മാനേജ്മെന്റിന് കൊടുത്തു. 8.5 കോടി രൂപ കണ്ട് ഇപ്പം മൊത്തം അനുവദിച്ചിരിക്കുന്നു. എവിടെയാ ഖജനാവിലെ പൈസ? ഇവിടെയുള്ള ഓരോ മനുഷ്യന്റെയും നികുതി പണമാണ് എടുത്തിട്ട് ഹൈക്കോടതിയെ പോലും വെല്ലുവിളി. എന്നിട്ട് ഹൈക്കോടതി എന്നേലും വേണ്ടിയിട്ടുണ്ടോ? ഇപ്പൊ ഇത്രയും ദിവസമായില്ലേ, ഒരക്ഷരം ഹൈക്കോടതി വേണ്ടിയിട്ടില്ലല്ലോ. അപ്പൊ ഇതെന്നതാ ഇത് ഇവിടെ നടക്കുന്നത്? എന്തോ ഇത് ഒരു വിഷയം വരുമ്പം വേറൊന്നങ്ങ് വിട്ടുകളയുക. ഇപ്പം ഈ sabarimala സംഗമം തീർന്നു, ഇപ്പൊ ഇനി സ്വർണ്ണമാണ്. അതും ഇങ്ങനെ എന്നാലും എപ്പോ ചോദിച്ചാലും അത് കോടതി കിടക്കുന്ന വിഷയമാണ്. കോടതി കിടക്കുന്ന വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ പാടില്ല. കോടതി കിടക്കുന്ന വിഷയത്തെ സംസാരിച്ചാൽ ലോകം ഇടിഞ്ഞു പോകുമോ? ആകാശം ഇടിഞ്ഞു വീഴുവോ? കഷ്ടം തന്നെ. ഇത്ര കാലം ഈ പ്രബുദ്ധ മലയാളിയാണ്, പ്രബുദ്ധൻ.